യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ വചനത്തിൽ പറയും, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് അവിടുന്ന് അഭിലഷിക്കുന്നത്. എന്നിലും നിങ്ങളിലും ഒരു വിശുദ്ധീകരണം സംഭവിക്കണം എന്നുള്ളത് കർത്താവിൻ്റെ ആഗ്രഹമാണ്. എൻ്റെ അടുത്ത് ഒത്തിരി പേര് പ്രാർത്ഥിക്കാനായിട്ട് വരാറുണ്ട്. വലിയ പ്രശ്നങ്ങളിലും തടസ്സങ്ങളിലും പെട്ടവരൊക്കെ വരാറുണ്ട്. മിക്കവരോടും ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സഹോദര സഹോദരി, നിങ്ങൾ കുമ്പസാരിച്ചിട്ട് എത്ര നാളായി എന്ന് ചോദിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം കിട്ടാനുള്ളൊരു വഴിയാണ് സ്വയം വിശുദ്ധീകരിക്കുക. പലരുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും തടസ്സങ്ങൾക്കും ബന്ധനങ്ങൾക്കും കാരണം അവരുടെ ജീവിതത്തിലെ അശുദ്ധിയാണ്, വിശുദ്ധിയില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ അശുദ്ധിയുടെ എന്തെങ്കിലും മേഖലകളുണ്ടെങ്കിൽ ഇന്നെന്നെ കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു കുമ്പസാരം നടത്താനായിട്ട് നീ തീരുമാനിക്കുക. ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ കർത്താവിൻ്റെ വചനം ഇപ്രകാരം പറയുകയാണ്, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ആദ്യം അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുക, സ്വയം വിശുദ്ധീകരിക്കുക. അപ്പോൾ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ സക്കേവൂസിൻ്റെ ജീവിതം നമ്മൾ കാണും. പണത്തോട് ആർത്തിയുണ്ടായിരുന്ന സക്കേവൂസ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 8-ാം തിരുവചനത്തിൽ അവനെടുക്കുന്നൊരു തീരുമാനമുണ്ട്. കർത്താവെ, ഇതാ എൻ്റെ സ്വത്തിൻ്റെ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി ഞാൻ തിരിച്ചു കൊടുക്കാം. ഇതൊരു ശക്തമായ തീരുമാനമാണ്. പാപം ഉപേക്ഷിക്കാമെന്നും പരിഹാരം ചെയ്യാമെന്നുള്ള ശക്തമായ തീരുമാനം സക്കേവൂസ് എടുക്കുന്ന നിമിഷം തന്നെ ഈശോ പറയുകയാണ്, ഇന്ന് നിന്റെ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും പാപം ഉപേക്ഷിച്ച് ഒരു പരിഹാര ജീവിതം നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. തീർച്ചയായിട്ടും നിന്റെ ജീവിതത്തിലും കുടുംബത്തിലും ദൈവം അനുഗ്രഹം വർഷിക്കും. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ സ്വയം വിശുദ്ധീകരിക്കുക. നാളെ ദൈവം നിന്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നമുക്കതിനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് പാപകരമായ സാഹചര്യത്തിലൂടെ മേഖലകളിലായിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാനസാന്തരം നൽകി അനുഗ്രഹിക്കണമേ. ഈശോയിലേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു വരാനുള്ള കൃപ ഓരോ മക്കൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ധൂർത്തപുത്രനെ പോലെ സുബോധം നൽകി അനുഗ്രഹിക്കണമേ. ഈശോയിലേക്ക് തിരിച്ചു വരാനുള്ള കൃപ നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.